Air conditioning or refrigeration course complete ചെയ്തവർക്കുള്ള government ഓപ്പർച്യൂണിറ്റീസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയിലെ Technician 3 air conditioning and refrigeration പോസ്റ്റിന് വേണ്ടിയുള്ള ഡീറ്റെയിൽസാണിത്. SSLC plus ITI ആണ് ഇതിനാവശ്യമായിട്ടുള്ള basic qualification. ITI NCVT or SCVT certified ആയിരിക്കണം. Air condition mechanic, electrician, wireman, electronic mechanic എന്നീ ട്രേഡുകൾ പഠിച്ചവരായിരിക്കണം കാൻഡിഡേറ്റ്സ്. അതല്ലെങ്കിൽ SSLCയോടൊപ്പം ഈ പറഞ്ഞ ട്രേഡുകളിൽ ഏതെങ്കിലും ഒന്നിൽ കോഴ്സ് കംപ്ലീറ്റഡ് ആക്ട് അപ്രന്റീസ്ഷിപ്പ് പാസ്സായിട്ടുള്ളവർക്കും ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നത്. OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 3 വർഷവും SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് 5 വർഷവും വയസ്സിളവ് ലഭിക്കുന്നതാണ്. 19,900 രൂപ ബേസിക് പേയുള്ള ഈ ഒരു പോസ്റ്റിൽ നിന്ന് 30,000-ത്തിൽ കൂടുതൽ ശമ്പളം മറ്റ് അലവൻസോടുകൂടെ ലഭിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വഴിയാണ് ഈ പോസ്റ്റിലേക്കുള്ള ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. Thank you all for watching and follow me for more.